വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായുള്ള ഏകദിന ശില്പശാല വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഏകദിന ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൂർണ്ണ സഹകരണത്താൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ അതിന്റെ ഏറ്റവും അടിത്തട്ടായ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുമാണ് ആരംഭിക്കേണ്ടത്. ഇതിനായി ഗ്രാമപഞ്ചായത്തുകൾക്ക് കീഴിലുള്ള ഹരിതകർമ്മ സേന അംഗങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്തുകൾ തോറും നടത്തിവരുന്ന ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് തല ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും ആരോഗ്യ പ്രവർത്തകർക്കുമായുള്ള ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തുന്നതിന് സഹായകരമായ സാഹചര്യങ്ങൾ പൊതുജനങ്ങളെ ധരിപ്പിക്കുക, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കും കത്തിക്കുന്നവർക്കും എതിരെയുള്ള കർശന നടപടികളുടെ ബോധവൽക്കരണം ജനങ്ങളിൽ എത്തിക്കുക, മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയ നോട്ടീസുകൾ വീടുകൾ തോറും വിതരണം ചെയ്യുക തുടങ്ങിയ മാലിന്യ സംസ്കരണ പദ്ധതികളുടെ വിശദീകരണമാണ് ഏകദിന ശില്പശാലയിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി നൽകിയത്. C D S chairperson S Punitha ഏകദിന ശില്പശാലയുടെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സാക്ഷരതാ പ്രേരക് പി കെ ഗോപിനാഥൻ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ശില്പശാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇപ്പം എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം എട്ടാമത് വർഷമാണ്. വന്ന അന്ന് ആദ്യത്തെ ഗവൺമെൻറ്റിൻ്റെ ആ സമയത്ത് തന്നെ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ അജണ്ടയാണ് മാലിന്യമുക്ത നവകേരളം പദ്ധതി. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാടും വീടും പരിസരവും നാടും എല്ലാം വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി സ്റ്റേറ്റ് തലത്തിൽ നടത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ അവസ്ഥ? ഒരു മാസം, ഒറ്റ ഒരു മാസം നമ്മൾ ഈ പിന്നെ ഇവിടുത്തെ ക്ലീനിങ്, ടൗണിലുള്ള ക്ലീനിങ്, വാർഡിലുള്ള ക്ലീനിങ് ഇത് നടത്താത്ത ഒരു സാഹചര്യം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ, പഞ്ചായത്ത് അംഗം അയ്യപ്പദാസ്, ഗ്രാമപഞ്ചായത്ത് secretary Ashok Kumar, assistant secretary M S Sunil തുടങ്ങിയവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് ശുചിത്വ mission block resource person Athira M S ഏകദിന ശില്പശാലയിൽ ക്ലാസ് നയിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ സംസ്ഥാനത്തെ ഇരുപതാം സ്ഥാനത്ത് നിൽക്കുന്ന വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്നും അധികൃതർ അറിയിച്ചു. News bureau, Vandiperiyar.